നടലുകൾ, ശിഥിലമായ പഞ്ഞിക്കെട്ടുകൾ, മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവയുടെ സാന്നിധ്യം ഒരു പ്രധാന ആശങ്കയായി മാറിയിട്ടുണ്ടായിരുന്നു എന്നും കണ്ടെയ്നറുകളിൽ നിന്നുള്ള ചരക്കുകളുടെയോ എണ്ണ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം കൊണ്ട് കാലക്രമേണ ആവാസ വ്യവസ്ഥകൾക്കും പരിസ്ഥിതിക്കും എന്തെങ്കിലും പ്രത്യാഘാതം ഉണ്ടാകുമോ എന്നും വിലയിരുത്തുന്നതിന് തുടർച്ചയായ നിരീക്ഷണം ആവശ്യമാണെന്നും ഇന്ധനത്തിൽ നിന്നും മറ്റ് മാലിന്യങ്ങളിൽ നിന്നുമുള്ള എണ്ണ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അവശിഷ്ട ഗുണനിലവാര വിലയിരുത്തൽ ഉൾപ്പെടെ സംഭവാനന്തര പതിവ് നിരീക്ഷണം നടത്തണമെന്നും C M F R I report സൂചിപ്പിച്ചിട്ടുണ്ട്. സർ, കപ്പലപകടത്തെ തുടർന്ന് എറണാകുളം, ആലപ്പുഴ, കൊല്ലം തീരങ്ങളിൽ നിന്നുള്ള ജലമത്സ്യ സാമ്പിളുകളുടെ പ്രാഥമിക സാമ്പിൾ പഠന പഠനങ്ങളുടെ റിപ്പോർട്ട് കുഫോസ് സമർപ്പിച്ചിട്ടുണ്ട്. മത്സ്യ സാമ്പിളുകൾ ഉപഭോഗത്തിന് സുരക്ഷിതമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കൊല്ലത്തിന് സമീപമുള്ള തീരത്ത് നിന്നും പത്ത് മീറ്റർ, മുപ്പത് മീറ്റർ, അമ്പത് മീറ്റർ ആഴത്തിൽ ശേഖരിച്ച മത്സ്യമുട്ട സാമ്പിളുകളുടെ അയില, നെയ്മത്തി, നെത്തോലി തുടങ്ങിയ കുഫോസ് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളും പ്ലാസ്റ്റിക് പെല്ലറ്റുകളും നാഗർകോവിൽ വരെയുള്ള തീരപ്രദേശങ്ങളിൽ എത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊല്ലത്തിന് സമീപമുള്ള പത്ത് മീറ്റർ ആഴത്തിലുള്ള ഭാഗത്ത് നിന്ന് ശേഖരിച്ച അയില മത്സ്യത്തിന്റെ മുട്ടകളുടെ എഴുപത് ശതമാനം, അതുപോലെ തന്നെ മെയ് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ ചില കണ്ടെയ്നറുകൾ അടങ്ങിയിരുന്ന കുമ്മായം സമീപ തീരജലത്തിന്റെ പി എച്ച് മാറ്റം വരുത്തിയിരിക്കാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുവെന്നും ഇത് മെയ് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ അയലമുട്ടകളുടെ ഓസ്മോട്ടിക് അസന്തുലിതാവസ്ഥയ്ക്കും അതുവഴി മത്സ്യമുട്ട ചുരുങ്ങുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
Yes
സർ, മലിനീകരണ നിയന്ത്രണത്തിനും പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾക്കും മാർഗനിർദ്ദേശം നൽകുന്നതിനായി പരിസ്ഥിതി വകുപ്പിന്റെ പ്രിൻസിപ്പൽ ഉപദേഷ്ടാവായി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറിക്ക് ചുമതല നൽകി. ഫിഷറീസ്, ടൂറിസം, ഹാർബർ എഞ്ചിനീയറിംഗ്, തുറമുഖം, ജലവിഭവം, തദ്ദേശ സ്വയംഭരണം, ആരോഗ്യ കുടുംബക്ഷേമം, വ്യവസായം, കൃഷി, റവന്യൂ, ദുരന്ത നിവാരണം എന്നീ വകുപ്പുകളുടെയും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിലെയും വിദഗ്ധരെ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചു. ഫീൽഡ് തലത്തിൽ ഇടപെടലുകൾ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെടുത്തി.
yes minister.
പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ നീക്കം ചെയ്യുന്നതിനുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുകൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചു. ഡ്രോൺ സർവേകൾ നടത്തി മലിനീകരണം മാപ്പ് ചെയ്യുകയും തീരം വൃത്തിയാക്കാൻ സന്നദ്ധ പ്രവർത്തകരെ വിന്യസിക്കുകയും ചെയ്തു. Director General Fishing, Indian Coast Guard, സംസ്ഥാന സർക്കാരുകൾ എന്നിവ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ എന്നിവ യോജിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
Yes minister, സമയം.
സർ, ഒറ്റ മിനിറ്റ് കൂടെ. സർ, മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ ഉത്തരവ് പ്രകാരം പരിസ്ഥിതി വകുപ്പ് Special Secretary Special Principal Impact Assessment ഓഫീസറായി നിയമിച്ചു. എം എസ് സി എൽസ മൂന്ന് കപ്പലിൽ നിന്ന് ചോർന്ന എണ്ണ, തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ, കടലൊഴി നടക്കുന്നതോ തീരത്തടിഞ്ഞതോ ആയ മറ്റു വസ്തുക്കൾ എന്നിവ കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള നാശനഷ്ടങ്ങൾ പഠിക്കാൻ വേണ്ട ക്രമങ്ങൾ ഏർപ്പെടുത്തി. പതിനൊന്ന് ആറ് ഇരുപത്തഞ്ച് തീയതി ഉത്തരവ് പ്രകാരം എല്ലാ മേഖലകളിലുള്ള ആഘാത വിലയിരുത്തൽ, പരിസ്ഥിതി പുനഃ സ്ഥാപനം, പരിഹാര നടപടി എന്നിവയുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടിക്രമങ്ങളും നിയമമനുസരിച്ച് നടപ്പാക്കുന്നതിനുള്ള ചുമതല പരിസ്ഥിതി വകുപ്പിന് നൽകി നൽകുകയുണ്ടായി. കപ്പലപകടം മൂലം സംഭവിച്ച പാരിസ്ഥിതിക നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും ദീർഘകാല പഠനം നടത്തുന്നതിനും ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രാഫിക്ക് പഠന ചുമതല നൽകി. വിശദമായ ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ എൻ ഐ ഒ നടത്തിവരുന്നു. സാർ, വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് കപ്പലുണ്ടായിരുന്ന വസ്തുക്കൾ സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഡേഞ്ചറസ് ഗുഡ്സ് ലിസ്റ്റ് പ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നർ അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നതായി കാണുന്നു.
കപ്പൽ അപകട മേഖലയുടെ ഇരുപത് നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനം നിരോധിച്ചത് മൂലം എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ല മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെട്ടിരുന്നു. ഇത് കണക്കിലെടുത്ത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചേർത്ത യോഗത്തിന്റെ തീരുമാനം അടിസ്ഥാനത്തിൽ എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ തീരദേശ മേഖലയിലെ ഒരു ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് സമുദ്ര മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ആയിരം രൂപ വീതം നൽകുന്നതിന് പത്ത് പോയിന്റ് അഞ്ച് അഞ്ച് ഒന്ന് കോടി രൂപ അനുവദിക്കുകയും അത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ആറ് കിലോ അരി വീതം Civil supplies വകുപ്പ് മുഖേന വിതരണം ചെയ്തിട്ടുണ്ട്.
Yes, please, please, please. Please.
സർ, ലാസ്റ്റ് നിയമ നടപടികൾ പറഞ്ഞ് അവസാനിപ്പിക്കും. പരിസ്ഥിതിക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ, പരിസ്ഥിതി പുനഃസ്ഥാപനം, ശുചീകരണ പ്രവർത്തനങ്ങൾ, മറ്റ് അനുബന്ധ ചെലവുകൾ, പ്രാദേശിക മത്സ്യബന്ധന സമൂഹങ്ങൾക്ക് നഷ്ടപരിഹാരം എന്നിവ ഉൾപ്പെടെ പ്രാഥമികമായി കണക്കാക്കി പൊല്യൂട്ടർ പേസ് തത്വം മുൻനിർത്തി സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ പരിസ്ഥിതി വകുപ്പ് കപ്പൽ കമ്പനിയിൽ നിന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പ്രസ്തുത കേസിൽ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇതേ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എം എസ് സി അക്കിറ്റി എന്ന കപ്പൽ അറസ്റ്റ് ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഏഴിന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടു. ഇതിനെതിരെ കപ്പൽ കമ്പനി കോടതിയെ സമീപിച്ചെങ്കിലും സംസ്ഥാന സർക്കാർ ശക്തമായ തെളിവുകൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കപ്പൽ അപകടത്തിന്റെ മലിനീകരണ പ്രശ്നങ്ങളും ഭീഷണിയും സംസ്ഥാനം നേരിടുന്നതിനാൽ അഡ്മിറാലിറ്റി സ്യൂട്ട് നൽകാൻ സംസ്ഥാന സർക്കാർ അധികാരമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ബഹുമാനപ്പെട്ട കോടതി പുറപ്പെടുവിച്ച വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പൽ കമ്പനി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ സെക്യൂരിറ്റി തുക നിക്ഷേപിക്കാനും തുക നിക്ഷേപിക്കുന്നത് വരെ എം എസ് സി രണ്ട് കപ്പൽ അറസ്റ്റിൽ തുടരുന്നതിനും ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. സാർ, മേൽ വിവരിച്ച തരത്തിൽ കപ്പൽ കമ്പനിയിൽ നഷ്ടപരിഹാരം ഈടാക്കി മത്സ്യത്തൊഴിലാളി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നൽകുന്നതിനുള്ള ഊർജിതമായ നടപടികൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നു.
Please, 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 please. Yes, yes.
ഒരു ഗവൺമെന്റിന് ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.